ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കുവാൻ ആഗ്രഹമുണ്ട്. ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഹിതം ചെയ്യുന്ന, ദൈവിക ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്ന ഒരിണങ്ങിയ ഒരായുധമായി, ദൈവ ഇഷ്ടപ്രകാരം ചലിക്കുന്നൊരു നാവായി ദൈവത്തിന് നിങ്ങൾ ഉപയോഗിക്കാൻ ആഗ്രഹമുണ്ട്. അടിയന്തരമായി ദൈവം ചിലരെ അന്വേഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വേല ചെയ്യുന്നതിനേക്കാളും ശ്രേഷ്ഠമായ ഒരു വേല ഈ ഭൂമിയിലില്ല. എന്ത് ശുശ്രൂഷയാണ് കർത്താവ് നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശു ഈ ഭൂമിയിൽ ചെയ്ത അതേ ശുശ്രൂഷ ചെയ്യാനാണ് ദൈവം നിങ്ങളെ വിളിക്കുന്നത്. യേശു പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, പിതാവേ, അവിടുന്ന് എന്നെ ഈ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവിടുന്ന് എനിക്ക് തന്ന ശിഷ്യരെ അയച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശു എങ്ങനെ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചോ അതുപോലെ പ്രവർത്തിക്കുവാൻ ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ദൈവത്തിൻ്റെ ആലോചനയോട് പ്രതികരിച്ചാൽ നിങ്ങളെ ദൈവം ശക്തമായിട്ട് കരങ്ങളിലെടുക്കും. എന്തിനാണ് ദൈവം നമ്മെ വിളിക്കുന്നത്? ദൈവകരങ്ങൾ ഉപയോഗിക്കപ്പെടുവാൻ വളരെ ആഗ്രഹത്തോടെ ആവലോടെ കാത്തിരുന്ന മോശെ തൻ്റെ 40-ാമത്തെ വയസ്സിൽ തൻ്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് തള്ളപ്പെടുകയാണ്. ദൈവം തന്നെ ഉപയോഗിക്കുമെന്ന് ചിന്തിച്ചു കൊണ്ടിരുന്ന സമയത്ത് തനിക്ക് തള്ളപ്പെടലുണ്ടായി. എന്നാൽ പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞു. തൻ്റെ 80-ാമത്തെ വയസ്സിൽ ദൈവം മോശയ്ക്ക് ഹോരേബിൽ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനാവുകയാണ്. ദൈവം എന്താണ് മോശയോട് പറഞ്ഞത്? ഇന്ന് പകൽ ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. ദൈവം എന്തിനാണ് വിളിക്കുന്നത്? ദൈവം മോശയോട് പറഞ്ഞു, എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ വിളിക്കുകയാണ്, ശുശ്രൂഷയ്ക്കായി വിളിക്കുകയാണ്. എന്തിനാണ് വിളിക്കുന്നതെന്നറിയാമോ? ഒരു ജനതയുടെ വിടുതലിന് വേണ്ടിയാണ്. ദൈവം മോശയെ വിളിച്ചത് ഒരു ജനതയുടെ നിലവിളി കേട്ടിട്ടാണ്, ഒരു ജനതയുടെ കഷ്ടത കണ്ടിട്ടാണ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ദൈവം ഉപയോഗിക്കാൻ പോകുന്നു. ദൈവത്തിന് ആഗ്രഹമുണ്ട്. ദൈവശബ്ദം കേട്ട് പ്രതികരിച്ചാൽ ദൈവം നിങ്ങളെ ശക്തമായി ഉപയോഗിക്കും. എന്നെ ഉപയോഗിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് നമ്മെ ഉപയോഗിക്കാൻ ആഗ്രഹമുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശു എന്ത് ശുശ്രൂഷ ചെയ്യാനാണ് ഈ ഭൂമിയിൽ വന്നത്? ഇരുട്ടിൻ്റെ അധികാരത്തിൽ കിടക്കുന്നവരെ, പാപത്തിൻ്റെ അടിമത്വത്തിൽ കിടക്കുന്നവരെ വിടുവിച്ച് അവർക്ക് ജീവൻ കൊടുക്കാനാണ് യേശു വന്നത്. അതിനുവേണ്ടി യേശു തൻ്റെ ജീവനെ കൊടുത്തു. സുവിശേഷം ഊരുകളിൽ പട്ടണങ്ങളിലൊക്കെ പങ്കുവച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ വിളിക്കുന്നത് അടിയന്തരമായൊരു ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ്. നാശത്തിൻ്റെ പാതയിൽ കിടക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ വെളിച്ചത്തിങ്കിലേക്ക് നയിക്കുവാൻ ദൈവം നിങ്ങളുടെ പക്കൽ വെളിച്ചം പകരുകയാണ്. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണ് യേശുക്രിസ്തു. അതെ, ദൈവം നിങ്ങൾക്ക് തരുന്നത് സുവിശേഷമാണ്. നിങ്ങൾ സുവിശേഷം പങ്കുവച്ചാൽ ആയിരങ്ങൾ വിടുവിക്കപ്പെടാൻ പോവുകയാണ്. അടിയന്തരമായ ഒരു ശുശ്രൂഷ ദൈവം നമ്മെ ഭരമേൽപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, അങ്ങയുടെ വേല ചെയ്യുവാൻ എന്നെയും ഒരുക്കണമേ, എന്നെയും ഉപയോഗിക്കണമേ. എനിക്ക് ആഗ്രഹമുണ്ട് കർത്താവേ, അങ്ങേക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ, ഉപയോഗിക്കപ്പെടുവാൻ എനിക്ക് ആഗ്രഹമുണ്ട് കർത്താവേ എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി. ദൈവം നിങ്ങൾ ഉപയോഗിക്കാൻ പോവുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.